Greens for കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. വർഷം ആറായിരം രൂപ നാല് മാസത്തിലൊരിക്കൽ മൂന്ന് ഗഡുക്കളായി രണ്ടായിരം രൂപ വീതമാണ് ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. പതിനെട്ട് ഗഡുക്കളിലൂടെ മുപ്പത്തി ആറായിരം രൂപ ഇതുവരെ കർഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി പത്തൊമ്പതാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഫെബ്രുവരി ഒന്നിനാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പായി തന്നെ പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡുവായ രണ്ടായിരം രൂപ ജനുവരിയിൽ വിതരണം ചെയ്യുന്നതാണ്. അതിനായുള്ള പ്രവർത്തനങ്ങൾ പി എം കിസാൻ പോർട്ടലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ഇപ്പോൾ ചെക്ക് ചെയ്താൽ "Waiting for approval by state" എന്ന് കാണാം. ഇനി പി എഫ് എം എസിലേക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് അയക്കും. ശേഷം എഫ് ടി ഒ യെസ് ആകും. ഇതിനെല്ലാം കുറച്ച് ദിവസങ്ങൾ മാത്രമേ എടുക്കൂ. അതിനാൽ ജനുവരിയിൽ പത്തൊമ്പതാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബറിലായിരുന്നു വിതരണം. അതിനാൽ അടുത്ത ഗഡു ഫെബ്രുവരി മാസത്തിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബറിലായിരുന്നു പതിനെട്ടാം ഗഡു വിതരണം ചെയ്തത്. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വിതരണം ഉണ്ടാകുമെന്ന് നേരത്തെ സൂചനകൾ ഉണ്ടായിരുന്നു. ജനുവരി ഇരുപത്തി അഞ്ചിന് ഒരു കർഷക മീറ്റിംഗ് ഉണ്ട്. മിക്കവാറും ആ ദിവസം തന്നെ ഗഡു വിതരണം ഉണ്ടായേക്കാം. അതോടൊപ്പം കർഷക ഐ ഡിയെക്കുറിച്ചുള്ള അറിയിപ്പുകൾ പി എം കിസാൻ ഗുണഭോക്താക്കളുടെ ഫോണിലേക്കും കൃഷിഭവനിൽ നിന്നുമൊക്കെ എത്തിച്ചേരുന്നുണ്ട്. കേരള സംസ്ഥാന കൃഷി വകുപ്പുകളാണ് വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കതിർ ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. പി എം കിസാനിലുള്ളവർ നേരത്തെ കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടൽ വഴി ലാൻഡ് സീഡിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുകയും എല്ലാവരും അത് ചെയ്യുകയും ചെയ്തു. അതിലൂടെ ആനുകൂല്യം ലഭിക്കുന്നവരുടെ കയ്യിൽ ഇപ്പോഴും കൃഷിഭൂമിയുണ്ടോ എന്ന് കേന്ദ്ര സർക്കാരിന് അറിയാൻ സാധിക്കും. ആ ഭൂമി വിൽക്കുന്നവർക്ക് ആനുകൂല്യം കിട്ടാതാകും. അതിനാൽ അർഹരെ അത്തരത്തിൽ പുറത്താക്കുവാൻ സാധിക്കും. അതുപോലെ കിസാൻ നിധിയിൽ കർഷക I D ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. പി എം കിസാന്റെ തുടർന്നങ്ങോട്ടുള്ള ഗഡുക്കൾ ലഭിക്കാനാണ് ഫാർമർ I D നിർബന്ധമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ പി എം കിസാനായി അപേക്ഷിച്ചവർക്കെല്ലാം അവർ ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫാർമർ I D create ചെയ്തിട്ടുണ്ട്. ആ ലാൻഡ് സീഡിംഗ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ച് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാർമർ I D അവിടെ ഉണ്ടാകുന്നതാണ്. ആധാർ, നികുതി ചീട്ട്, ration card, current bill, consumer number, mobile number, address എന്നിവയും ഫാർമർ I D create ആകാൻ നൽകണം. ഫാർമർ I D create ചെയ്താൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പി എം കിസാൻ ആനുകൂല്യം മാത്രമല്ല, ഇനിയുള്ള എല്ലാ കാർഷിക ആനുകൂല്യങ്ങളും ഓൺലൈൻ വഴി ലഭ്യമാകുന്നതിനാണ് കതിർ ആപ്പ് രജിസ്ട്രേഷൻ വഴി ഫാർമേഴ്സ് പോർട്ടലിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് സംസ്ഥാനത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ പി എം കിസാൻ ആനുകൂല്യം ആറായിരത്തിൽ നിന്ന് എണ്ണായിരം രൂപയായി ഉയരുവാനും സാധ്യതയുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത്തരത്തിൽ ആനുകൂല്യം ഉയർത്തുകയാണെങ്കിൽ ഗുണഭോക്താക്കൾക്ക് അത് വളരെ ആശ്വാസമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.